ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. farm വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴി വളർത്തുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള നാടൻ പൊടിക്കൈകളും പരമ്പരാഗതമായിട്ടുള്ള മരുന്ന് കൂട്ടുകളും അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫസ്റ്റ് പാർട്ട് വീഡിയോ. അപ്പോൾ അതിൽ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കമന്റായിട്ട് സെക്കൻഡ് പാർട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാർട്ട് ടു ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. കോഴികളുടെ ചൂടുകാലത്ത് പൊതുവെ കണ്ടുവരുന്ന ഒരു അസുഖമാണ് കുരുപ്പ് രോഗം. കുരുപ്പ് രോഗം എന്ന് പറയുമ്പോൾ കോഴിയുടെ പൂവിലായിട്ടും വായ്ക്കുള്ളിലൊക്കെ ആയിട്ടും പുണ്ണ് പോലെ വരുന്നൊരവസ്ഥയാണ്. അപ്പൊ അത് ഒഴിവായി കിട്ടാനായിട്ട് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന നാടൻ മരുന്നുകൂട്ടെന്ന് പറയുന്നത് കല്ലുപ്പും ആര്യവേപ്പും മഞ്ഞളും സമാസമം എടുത്തിട്ട് അരച്ച് പുറം ഭാഗത്തുള്ള പുണ്ണിലെല്ലാം അത് പറ്റുക എന്നുള്ളതാണ്. അതേസമയം തന്നെ അതിനുള്ളിൽ കൊടുക്കാനായിട്ട് ആര്യവേപ്പും പച്ചമഞ്ഞളും കൂടി അരച്ചിട്ട് ബോളാക്കിയിട്ട് കോഴികൾക്ക് കൊടുക്കുക. ഉള്ളിലായിട്ട് കൊടുക്കുന്ന മരുന്നിൽ ഉപ്പ് മാത്രം അവോയ്ഡ് ചെയ്യുക, ആര്യവേപ്പും മഞ്ഞളും മാത്രമായിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞത് കോഴിക്ക് അസുഖം വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ്. പക്ഷേ ഇത് വരാതിരിക്കാനായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആര്യവേപ്പും മഞ്ഞളും നിങ്ങൾ തീറ്റയിലോ വെള്ളത്തിലോ മിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുരുപ്പ് രോഗം വരത്തില്ല. കുരുപ്പ് രോഗത്തിന് പ്രത്യേകതയുണ്ട്, ഒരു കോഴിക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ എല്ലാ കോഴികൾക്കും സ്പ്രെഡ് ആയിട്ട് വരും. നമ്മൾ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ കോഴികൾ പരസ്പരം കൊത്തി പരിക്കേൽപ്പിക്കുന്ന പ്രവണത കുറയ്ക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പരിക്കേറ്റ് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യം, മുറിവ് വന്ന ഭാഗത്ത് നമ്മുടെ അടുപ്പ് കരിയില്ലേ, അടുപ്പ് കരിയും മഞ്ഞളും പച്ചമഞ്ഞളും കൂടി സമാസമം അരച്ചിടുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് മുറിവുണങ്ങി കിട്ടാനായിട്ട് മുറിവുണക്കി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. അതിന്റെ ഇല പിഴിഞ്ഞിട്ട് നീരെടുത്തിട്ട് ആ നീര് ഇറ്റിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മുറിവുണങ്ങി കിട്ടും. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, മുറിവ് പറ്റിയ കോഴിയെ ബാക്കിയുള്ള കോഴികളുടെ കൂടെ ഇടാതിരിക്കുക. കാരണം മുറിവ് വന്ന് ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്കൊരു പ്രവണതയുണ്ട് ഈ ചോരയിൽ കൊത്തി വീണ്ടും അത് മുറിവ് വലുതാക്കാനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മുറിവ് പറ്റിയ കോഴിയെ മറ്റൊരു കൂട്ടിലേക്കോ വേറെ സ്ഥലത്തേക്കോ മാറ്റിയിടാനായിട്ട് ശ്രമിക്കണം. മുട്ടയുടെ വലിപ്പം കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അവിടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫീഡ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നാച്ചുറൽ ആയിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന എന്താണ്, ധാന്യങ്ങൾ കൊടുക്കുമ്പോൾ അത് മുളപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ സങ്കര ഇനം കോഴികളെ ഇറച്ചിക്കായിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും ധാന്യങ്ങൾ മുളപ്പിച്ച് മാത്രമായിട്ട് കൊടുക്കുക. നമ്മൾ ഏതൊരു തീറ്റ കൊടുക്കുമ്പോഴും അതിലൊരു ആളം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മഞ്ഞൾപ്പൊടി കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ മഞ്ഞൾ മേടിച്ചിട്ടോ അല്ലെങ്കിൽ മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിലോ അത് ഉണക്കി പൊടിച്ചിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത്. കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് യൂസ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, ഏതെങ്കിലും രീതിയിൽ വിഷാംശമായിട്ട് എന്തെങ്കിലും തീറ്റയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂപ്പൽ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറി കിട്ടിക്കോളും, അതിന്റെ ദോഷങ്ങൾ കോഴിക്ക് വരത്തില്ല. പിന്നെ കോഴിക്കൂട്ടിൽ നമ്മൾ പുക കൊടുത്തിടയ്ക്ക് അണുനശീകരണം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് ആയുർവേദ കടയിൽ പുകമരുന്ന് എന്ന് പറഞ്ഞിട്ടൊരു പാക്കറ്റിൽ മരുന്ന് കിട്ടും. അതിനോടൊപ്പം കുറച്ച് കുന്തിരിക്കം കൂടി മിക്സ് ആക്കിയിട്ട് കോഴി ഇല്ലാത്ത സമയത്ത് കൂട്ടിൽ ഒരു അരമണിക്കൂറോളം എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ പുകയെത്തുന്ന രീതിയിൽ നന്നായിട്ട് പുകച്ചു കൊടുക്കുക.
മാസത്തിൽ ഒരു വട്ടമെങ്കിലും പുക കൊടുത്ത് അണുനശീകരണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഴിക്കുഞ്ഞുങ്ങളുടെ പരിചരണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ പനങ്കൽക്കണ്ടം എന്ന് പറയുന്ന ഒരു ഐറ്റം നമുക്ക് ആയുർവേദ കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. പൊതുവേ നമ്മൾ കുട്ടികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മേടിക്കുന്ന ഐറ്റമാണ്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉന്മേഷത്തോടു കൂടി കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോഴുള്ള ഗുണം അവറ്റകൾക്ക് പെട്ടെന്ന് കഫക്കെട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ വീടിനോട് ചേർന്ന് കോഴിക്കൂടൊക്കെ വെക്കുന്ന ആൾക്കാർ എപ്പോഴും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് കോഴിക്കൂട്ടിൽ നിന്ന് സ്മെല്ല് വരിക എന്നുള്ളത്. നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കാഷ്ടത്തിന് സ്മെല്ല് കുറഞ്ഞു കിട്ടും. നമ്മൾ കോഴിക്കൂട്ടിലെ കോഴികളുടെ കാഷ്ടം പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും ചില കോഴികളെ ചോക്ലേറ്റ് കളറിൽ കാഷ്ടിക്കുന്നത്. അതൊരു അസുഖം വരുന്നതിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് രക്താതിസാരം. രക്താതിസാരം എന്ന് പറയുന്നത് കോഴികളുടെ കാഷ്ടത്തിൽ രക്തം കണ്ടുവരുന്ന അവസ്ഥയാണ്. ഗ്രാജുവലി അത് നെഞ്ചുണക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യും. അപ്പൊ അതിന് ഫലപ്രദമായിട്ട് ചികിത്സയായിട്ടും പ്രിവെൻഷനായിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഉലുവ പൊടിച്ചിട്ട് അതിലേക്ക് അതേ അളവിൽ തന്നെ, ഏറെക്കുറെ അതേ അളവിൽ തന്നെ നല്ല കട്ട തൈരുമായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് കോഴികൾക്ക് അത് വായിൽ കോരി കൊടുക്കുക. അസുഖം ബാധിച്ച കോഴികൾക്ക് ഡയറക്റ്റ് അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ബാക്കിയുള്ള കോഴികൾക്ക് പെട്ടെന്ന് ഇത് മറ്റു കോഴികളിലേക്കും പകരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ കോഴികൾക്കും തീറ്റ കൊടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് തൈരും ഉലുവ പൊടിച്ചതും മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കോഴികൾക്ക് തീറ്റ മിക്സ് ഒക്കെ ആക്കിയിട്ടാണ് നിങ്ങൾ പല തീറ്റകൾ മിക്സ് ആക്കിയാണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ തൈര് കൂടി ആഡ് ചെയ്യുക. തൈര് ഒരു പ്രോബയോട്ടിക് ആണ്. എപ്പോഴും രോഗങ്ങളിൽ നിന്ന് അവരെ പ്രിവെന്റ് ചെയ്യാനായിട്ട്, അവർക്ക് പ്രിക്കോഷൻ നൽകാനായിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രോബയോട്ടിക് ആണ് തൈര്. കോഴികൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് തൊണ്ടയിൽ എന്തോ കുടുങ്ങിയിരിക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് എയ്ഡ് പോലെ കൊടുക്കാൻ പറ്റുന്ന കാര്യം അവർക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊടുത്ത് നോക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കോഴികൾക്ക് കണ്ണിൽ അസുഖം വരുന്നത്, അതായത് കണ്ണിൽ പഴുപ്പ് കെട്ടിയിട്ട് വീർത്ത് കെട്ടിയിരിക്കുന്ന അവസ്ഥ. ആ ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രിക്കോഷനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇടയ്ക്കിടയ്ക്ക് കോഴികൾക്ക് തീറ്റയിൽ ചുവന്നുള്ളി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. കോഴികളിൽ കഫക്കെട്ട് വരാതിരിക്കാനോ വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് കൂട്ടെന്ന് പറയുന്നത് ആടലോടകം, പനിക്കൂർക്ക, കുരുമുളക്, ചുവന്നുള്ളി ഇത് നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ച ശേഷം ഒരു പകുതി നാരങ്ങ, അതായത് ചെറുനാരങ്ങയുടെ നീര് കൂടി അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ മൂന്ന് നേരവും ആ മരുന്ന് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് ദിവസം കൊടുക്കുമ്പോഴത്തേക്കും കഫക്കെട്ട് മാറി കിട്ടുന്നതായിരിക്കും. കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ഒരു പർട്ടിക്കുലർ കോഴീനെ ഐസൊലേറ്റ് ചെയ്യുക, ബാക്കിയുള്ള കോഴിയിൽ നിന്ന് മാറ്റിയിടുക. കാരണം പെട്ടെന്ന് പടർന്നു പിടിക്കും. ഇവര് ഒരേ വെള്ളം തന്നെയാണ് എല്ലാ കോഴിയും കുടിക്കുന്നത്. കഫക്കെട്ട് വന്ന കോഴി കുടിക്കുന്ന വെള്ളം തന്നെയാണ് മറ്റുള്ള കോഴി കുടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പകരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പ്രിക്കോഷൻ കൂടി അതിൻ്റെ കൂടെ എടുക്കുക. പഴയ ആൾക്കാർ പറയുന്ന മറ്റൊരു കാര്യം, പാമ്പ് വരാതിരിക്കാനായിട്ട് കോഴിക്കൂടിന്റെ സമീപ പ്രദേശത്ത് മണ്ണെണ്ണ സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. കോഴിക്കൂട് കോഴികൾ നിൽക്കുന്ന പ്രതലത്തിലല്ല, കോഴിക്കൂടിന്റെ ഉള്ളിലല്ല, സമീപമായിട്ട് നിൽക്കുന്ന പ്രദേശത്ത്, ചുറ്റോട് ചുറ്റോ ഒക്കെ ആയിട്ടുള്ള പ്രദേശത്ത് മണ്ണെണ്ണ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാമ്പുകൾ വരില്ല എന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ കോഴികളെ അട വെക്കുമ്പോഴും ചൂട് കാലങ്ങളിലും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് കോഴിപ്പേൻ. കോഴിപ്പേൻ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കോഴികളിലേക്കും വ്യാപിക്കുകയും നമ്മുടെ കയ്യിലേക്കൊക്കെ അരിച്ചു കയറുകയൊക്കെ ചെയ്യും. അപ്പൊ അതിന് പ്രിവെൻഷനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലൊന്നാണ് നമുക്ക് എരിക്ക് എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. ആ ചെടിയുടെ ഇലകൾ പറിച്ച് കോഴിക്കൂട്ടിൽ വെറുതെ വെതറിയിടുകയാണെന്നുണ്ടെങ്കിൽ എരിക്കിനൊരു പ്രത്യേകതയുണ്ട്, എന്തോ ഒരു ആകർഷണമുണ്ട്. കോഴിപ്പേനുകളെല്ലാം പെട്ടെന്ന് തന്നെ ആ എരിക്കിലേക്ക് വന്നിരിക്കുകയും പിന്നീട് നമുക്ക് ആ എരിക്കിന്റെ ഇലകളെടുത്ത് കത്തിച്ച് കളയുകയും ചെയ്യാം. അതുപോലെ തന്നെ കോഴിപ്പേനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പുകയില കഷായം ഉണ്ടാക്കിയിട്ട് നമുക്ക് കോഴിക്കൂട്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ പുകല നന്നായിട്ട് പൊടിച്ചിട്ട് പൊടിയായിട്ട് വെതറി കൊടുക്കാം കോഴികൾ നടക്കുന്ന പ്രതലത്തിൽ. അതുപോലെ കോഴീനെ അട വെക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ പുകലയുടെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാറുണ്ട് കോഴിയുടെ അടിയിൽ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ പൊതുവെ അടയിരിക്കുന്ന കോഴികളിൽ കോഴിപ്പേൻ ഉണ്ടാവുന്നതായിട്ട് കാണാറില്ല. അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, പെട്ടെന്ന് തന്നെ ആ ഒരു കൊട്ടയിലോ അല്ലെങ്കിൽ അട വെക്കുന്ന പാത്രത്തിലോ ചെറിയ ഉറുമ്പുകൾ വരും. നന്നായിട്ട് കടിക്കുന്ന ഉറുമ്പുകൾ വന്നിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ അതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ അട വെക്കുന്ന സമയം തന്നെ ഈ പത്തിലുമുളകില്ലേ, അതായത് നമ്മൾ മുളക് പൊടി പൊടിച്ചെടുക്കുന്ന മുളക്, ആ മുളക് തന്നെ മേടിച്ചിട്ട് നമ്മൾ അട വെക്കുന്ന കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. കോഴി അടയിരിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു ആവി ചൂടുണ്ടായിട്ട് ഇതിന്റെ ഒരു സ്മെല്ല് മൊത്തത്തിൽ അവിടെ മുട്ടയ്ക്കിടയ്ക്കും ആ മുട്ടയുടെ അടയിരിക്കുന്നതിന്റെ അടിയിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഉറുമ്പ് വരത്തില്ല, നമുക്ക് ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. ഉറുമ്പ് വരാനുള്ള കാരണം കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് മുട്ടയിൽ അല്പം രക്തമൊക്കെ വരും. ആ രക്തം ഒക്കെ ആണ് അവരെ ആകർഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രശ്നം മാറിക്കിട്ടാനായിട്ട് എപ്പോഴും നമുക്ക് പത്തല് മുളക് അട വെക്കുന്നതിന്റെ കൂടെ വെക്കാം. വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. നമ്മൾ പാർട്ട് ത്രീ ആയിട്ട് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു, ബൈ.